നമസ്കാരം. കേരളത്തിലെ ആദ്യ വാർത്താ ചാനലായ സമ്പൂർണ്ണ വാർത്താ ചാനലായ ഇന്ത്യ വിഷൻ കാലം തൊട്ട് പത്രങ്ങളുടെ അവലോകനം എന്നുള്ള നിലയ്ക്ക് ആരെയും അധിക്ഷേപിക്കാനും വൃത്തികേട് പറയാനും അല്ലെങ്കിൽ എന്ത് തന്നെ പറയാനും യാതൊരു വക മടിയില്ലാത്ത ഒരാളായിട്ടാണ് നമ്മൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ കാണുന്നത്. അദ്ദേഹം ഒരു പ്രോ ബി ജെ പി ആയി മാറിയിട്ടുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന്റെ കൂടെയാണെന്ന് പറയുമ്പോഴും പിണറായി വിജയനെ ശക്തമായി എതിർക്കുക. ഇനിയിപ്പോൾ ഒരാളെ എതിർക്കാൻ വേണ്ടിയിട്ട് അയാൾ പണ്ടെങ്ങോ പറഞ്ഞ എന്തെങ്കിലും ഒരു അറിവില്ലാത്ത കാര്യം പോലും എടുത്തു കൊണ്ടുവന്ന് വെച്ച് അതിനെ കീറി മുറിച്ച് നാറ്റക്കേസാക്കി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഉണ്ടാവാറുള്ളത്. അദ്ദേഹം എന്ന് വിളിക്കുന്നത് നമ്മൾ ബഹുമാന്യ പുരസ്സരമല്ലാട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കേണ്ട ഒരു ന്യായമുള്ളത് കൊണ്ടാണ്. അതെന്തെങ്കിലും അവിടെ അദ്ദേഹം അങ്ങനെ വിളിക്കാറില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ ഒരു A B C Malayalam A B C Malayalam എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ നല്ല റീച്ചായിട്ടുള്ള ചാനലാണ്. നമ്മൾ പറയുന്ന പോലെ ടി ജി മോഹൻദാസ് അങ്ങനെയുള്ള ആളുകൾ ഒക്കെ തന്നെ വരുന്നത് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരായാലും മറ്റാളുകളായാലും വന്നിരുന്ന് വൃത്തികേട് പറയുന്ന ഒരു ചാനലാണ്. ആ ചാനലിൻ്റെ കുറച്ചു നേരം അവർ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. പക്ഷെ ഹാക്ക് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ചിലപ്പോൾ അശ്ലീലൊക്കെ കയറ്റിയിടാം എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഹാക്കിങ്ങിനൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പ്രൈവറ്റ് ആക്കിയിട്ട വീഡിയോസാണ് അതിൽ പുറത്തു വന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവരോട് വൈരാഗ്യമുള്ള ആരെങ്കിലും ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതായിരിക്കാനാണ് സാധ്യത എന്നുള്ളതിൽ സംശയമില്ല. അപ്പം അതിൽ നമ്മൾ ഇന്നലെ ഇതിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞില്ലേ? കാരണം ഇതിൻ്റെ വീഡിയോസ് പുറത്തു വന്നില്ലെങ്കിൽ നമുക്ക് യാഥാർത്ഥ്യം അറിയില്ല. യാഥാർത്ഥ്യം അറിഞ്ഞില്ല. യാഥാർത്ഥ്യം അറിഞ്ഞപ്പോൾ ഇന്നലെ വൈകിട്ടായി. അപ്പൊ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ വീഡിയോസ് കാണണമല്ലോ. മൻമോഹൻ സിംഗ് മരണപ്പെട്ടു, മൻമോഹൻ സിംഗ് നമ്മളെ വിട്ടുപോയി, വി എസ് അച്യുതാനന്ദൻ നമ്മളെ വിട്ടുപോയി. അതൊക്കെ മുൻപേ തയ്യാറാക്കി വെക്കുന്ന സാധാരണ മാധ്യമ പ്രവർത്തകരുടെ പരിപാടി തന്നെയാണ് അത്. പക്ഷേ ജയശങ്കറെ സംബന്ധിച്ച് അത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. എന്നാൽ ന്യായീകരിക്കാൻ പറ്റുമോ ഇങ്ങനെ ഒരാൾക്ക്? അതുമില്ല. അദ്ദേഹം ഇന്നലെ നമ്മുടെ പെരിങ്ങോട്ടുകര ചാത്തന്മാരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. അത്
അന്തിക്കാട് നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്തുള്ള ഒരു ഗ്രാമമാണ്. അവിടുത്തെ ഏറ്റവും പ്രസിദ്ധനായ ആൾ നമുക്കറിയാവുന്ന പോലെ സാക്ഷാൽ സത്യൻ അന്തിക്കാടാണ്. സത്യൻ അന്തിക്കാട് അന്തിക്കാടിനെ മുൻനിർത്തി കേരളത്തിലെ നിരവധി ഗ്രാമങ്ങളെ മുൻനിർത്തി ഒരുപാട് സിനിമകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ചാത്തന്മാരെ തൊട്ടുകളിച്ചായിട്ട് എനിക്കറിയില്ല.
അവിടെ ചാത്തന്മാര് അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരുടെ വിശ്വാസം അതൊക്കെ നടന്നോട്ടെ, അത് മറ്റൊരു കാര്യമാണ്. അതിനെ എടുത്തു കൊണ്ടുവന്ന് ഇയാളുടെ മേശപ്പുറത്ത് വെച്ച് അതിനെ വെട്ടിക്കേറേണ്ട വല്ല കാര്യമുണ്ട? ഉറപ്പായിട്ടും ചാത്തന്മാരുടെ കളി തന്നെയാണ്. കാരണം ഇയാൾക്കൊരു ചാത്തന്റെ കുറവുണ്ടായിരുന്നു.
ആ മൂന്നോ നാലോ മിനിറ്റ് വ്യത്യാസത്തിൽ കയറി വന്നിട്ടായിട്ട് അദ്ദേഹം എന്നെ അറിയിച്ചു. അതേസമയത്ത് തന്നെ ഗൾഫിൽ നിന്നുള്ള ചില ആളുകൾ വിളിച്ചു. ഈ നമ്മുടെ ഇവിടെ ആളുകൾ ഉറങ്ങുമ്പോഴുള്ള അവർ ഉണർന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇതിൻ്റെ അകത്ത് വലിയ ചാത്തൻ സേവ നടന്നു കഴിഞ്ഞു എന്നുള്ള കാര്യം.
നാണമാവില്ലേ എന്ന് ചോദിക്കുന്നില്ല. ഇത്രയ്ക്കും അധിക്ഷേപകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ട് സോറി ഞങ്ങളത് തെറ്റുപറ്റിയതാണെന്ന് സാമാന്യ നിലയ്ക്ക് പറയാ എന്നുള്ള മാന്യത കാണിക്കാതെ ചാത്തനെ കുറ്റം പറയാൻ നടക്കുന്ന ഇയാളെ എന്തു പറയണം? ഞാനൊന്നും പറയില്ല. അത് നമ്മൾ കാണുന്നവർ തന്നെ തീരുമാനിക്കുക എന്ന്. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും?
മൻമോഹൻ സിംഗ് വിടവാങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ദുഃഖകരമായ വർത്തമാനം. ഇന്ത്യയുടെ പ്രഗത്ഭനായ സാമ്പത്തിക മന്ത്രി, അതുപോലെ പ്രധാനമന്ത്രി എന്നീ നിലകളിൽ വളരെ കാലം പ്രവർത്തിച്ച കഴിവും പ്രാപ്തിയും തെളിയിച്ച തികച്ചും സത്യസന്ധനായ ഒരു പൊതുമന്ത്രി. അങ്ങനെ സഖാവ് വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി. തൊണ്ണൂറ്റിയെട്ട് വയസ്സ് എന്ന് പറഞ്ഞ ചെറിയ പ്രായമല്ല.
വടയല്ല വാങ്ങി, മസാല ദോശ വാങ്ങിയെന്നൊക്കെയാണ് ഇപ്പൊ ഇയാളോട് പറയേണ്ടത്. മറുപടി ഒന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായി. ഇയാൾ അതിനെ ന്യായീകരിച്ച രീതി ലോകാത്ഭുതങ്ങളിൽ തന്നെ വ്യത്യസ്തമാണ്. കാരണം പെരിങ്ങോട്ടുകര ചാത്തന്മാരെ വെച്ചിട്ടാണ് ഇയാൾ ഇതിനെ ന്യായീകരിച്ചത്. ആ എയിനൊക്കെ വെച്ചിട്ട് പറയായിരുന്നു, അത് കുഴപ്പമില്ലാണ്. സത്യമായിട്ടുള്ള കാര്യത്തിനെ ഇതേപോലെ നുണയായിട്ട് അവതരിപ്പിച്ച് ഇയാളേക്ക് എന്ത് പറയണം? തെറ്റ് പറ്റിയതാന്ന് വളരെ മാന്യമായിട്ട് പറയേണ്ടതിന് പകരം എന്തിന്ത്യ ഇയാളാണ് മാധ്യമങ്ങളെ ഇഷ്ടപ്പെട്ട വസ്തു.